സച്ചിയുടെ രേവതിയുടെയും പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതി സച്ചിയുമായിട്ട് ചെറിയൊരു പ്രശ്നത്തിന്റെ ഭാഗമായിട്ട് വീട്ടിൽ പോയി നിൽക്കുവാണ് കേട്ടോ. സച്ചി പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ നിൽക്കണ്ട, നീ ഇറങ്ങിപ്പോയിക്കോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അങ്ങനെ രേവതി രേവതിയുടെ വീട്ടിലേക്ക് പോവാണ്. പ്രശ്നം മറ്റൊന്നുമല്ല, ദേവു സ്നേഹിച്ചത് ഒരു പോലീസുകാരനെ ആയിരുന്നു കേട്ടോ. ആ പോലീസുകാരന് നമ്മുടെ സച്ചിയും തമ്മിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടാവുകയും അങ്ങനെ ദേവുവിന് ഇഷ്ടപ്പെട്ട ആളെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് സച്ചി അനുവദിക്കില്ല എന്നുള്ള കാര്യം പറയാണ്. വേറൊന്നും കൊണ്ടല്ല, അവൻ നല്ലവനല്ല എന്നുള്ള രീതി പറഞ്ഞുകൊണ്ടേ അങ്ങനെ ദേവുവിന് വേണ്ടിയിട്ട് സച്ചി വേറെ കല്യാണമൊക്കെ ആലോചിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ചെക്കന് അവൻ്റെ വീട്ടുകാരും പെണ്ണാലോചിക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ ദേവും അതുപോലെ ആ പയ്യനും കൂടി ചേർന്നിട്ട് രജിസ്റ്റർ മാരേജ് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം നമ്മുടെ രേവതി അതിനനുവദിക്കുന്നൊന്നുമില്ല. പക്ഷേ ദേവു പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ആഗ്രഹങ്ങൾ നടത്തി തരുമായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ലക്ഷ്മി പോലും സച്ചിക്ക് ഇഷ്ടമില്ലാത്തൊരു ബന്ധം ദേവുവിന് വേണ്ട എന്നുള്ള രീതി പറഞ്ഞിട്ട് അങ്ങനെ ആകെ മൊത്തത്തിൽ പ്രശ്നമൊക്കെ ആവുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ആരും സമ്മതിക്കില്ല എന്നുള്ളൊരു അവസ്ഥ വരുമ്പോഴാണ് ദേവു അതുപോലെ അദ്ദേഹം കൂടി ചേർന്നിട്ട് രജിസ്റ്റർ മാരേജ് ചെയ്യുന്നത്. അതിന് സാക്ഷിയായിട്ട് നമ്മുടെ രേവതി സൈൻ ചെയ്യുന്നുമുണ്ട്. പക്ഷേ കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മുടെ സച്ചി തന്നെ ആ കല്യാണത്തിന് സമ്മതിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ദേവുവിൻ്റെ ആഗ്രഹം അതാണെന്നുണ്ടെങ്കിൽ അത് നടക്കട്ടെ എന്നുള്ള മട്ടിൽ സച്ചി തന്നെ മുൻകൈ എടുത്തും കൊണ്ട് വിവാഹത്തിന്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. വിവാഹ മണ്ഡപത്തിൽ വെച്ചിട്ടാണ് അറിയുന്നത് അയാൾ ഓൾറെഡി ഒരാളെ കല്യാണം കഴിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. പക്ഷെ അത് ദേവുവിനെ എന്നുള്ള കാര്യം സച്ചിക്ക് അറിയില്ലായിരുന്നു. അത് അറിഞ്ഞ ഉടനെ തന്നെ സച്ചി മണ്ഡപത്തിൽ നിന്ന് അവനെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയും എല്ലാവരുടെ മുമ്പിലും പറയുന്നുണ്ട് ഇവൻ ഓൾറെഡി ഒരാളെ കല്യാണം കഴിച്ചതാണ് എന്നുള്ള കാര്യം. അപ്പോഴേക്കും ആ ചെറുക്കൻ അതേ ഞാൻ കല്യാണം കഴിച്ചതാണ്, അത് മറ്റാരുമല്ല നമ്മുടെ ദേവുവിനെ തന്നെയാന്നുള്ള കാര്യം അറിയിക്കുകയാണ്. അങ്ങനെ അവിടെ വെച്ചിട്ടാണ് എല്ലാവരും അറിയുന്നത് ഇവരുടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു എന്നുള്ള കാര്യം കേട്ടോ. അതുവരെ ആർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. നല്ല രീതിയിൽ കല്യാണം നടക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ള മട്ടിലാണ് കാര്യങ്ങളും ചടങ്ങുകളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു സംഭവത്തിന് നമ്മുടെ രേവതിയാണ് സാക്ഷ്യം വഹിച്ചതെന്നുള്ള കാര്യം കൂടി സച്ചി അറിയുമ്പോഴേക്കും സച്ചി ആകെ തകർന്നു പോവാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഈ കല്യാണം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ നടത്തിക്കോളൂ, നിങ്ങളുടെ വീട്ടുകാരുടെ കാര്യത്തിലൊന്നും ഞാനിനി ഇടപെടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് ബാറിൽ പോയിട്ട് മദ്യപിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴും ലക്ഷ്മി പറയുന്നത് സച്ചി വരാതെ ഈ കല്യാണം നടക്കില്ല എന്നുള്ള കാര്യമാണ് കേട്ടോ. രജിസ്റ്റർ മാരേജ് കഴിഞ്ഞിട്ടുണ്ട് എങ്കിലും എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് താലി കെട്ടണമല്ലോ, ആ ഒരു ചടങ്ങ് നടക്കില്ല എന്നുള്ള കാര്യമാണ് ലക്ഷ്മി പറയുന്നത്. അങ്ങനെ ദേവും അതുപോലെ രേവതിയും കൂടി ചേർന്നിട്ട് ബാറിൽ പോയിട്ട് ഇരിക്കുകയാണ്. സച്ചി വരാതെ അവിടുന്ന് പോയില്ല എന്ന് പറഞ്ഞിട്ട് സച്ചിയുടെ മുമ്പിൽ വാശി പിടിച്ചിരിക്കുമ്പോൾ ഒരു നിവൃത്തിയില്ലാത്ത സച്ചി വരുന്നുണ്ട് കേട്ടോ. വന്ന് ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം സച്ചി ഇനി നിങ്ങളുടെ വീട്ടുകാരുടെ കാര്യത്തിലൊന്നും ഇടപെടില്ല എന്നും അതുമാത്രമല്ല രേവതിയുടെ അടുത്ത് രേവതി ഇങ്ങനെ ഒരു കാര്യം സച്ചി അറിയാതെ ചെയ്തത് വിഷമായതുകൊണ്ട് തന്നെ ഇനി രേവതി വീട്ടിലേക്ക് വരണ്ട എന്നുള്ള കാര്യം കൂടി പറഞ്ഞിട്ടാണ് മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. പക്ഷേ രേവതിയാണെന്നുണ്ടെങ്കിൽ തിരികെ വന്നിട്ട് സച്ചിയുടെ അടുത്തും അതുപോലെ എല്ലാവരുടെ അടുത്തും മാപ്പൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും സച്ചി മനസ്സിലാക്കുന്നില്ല തന്നോട് അങ്ങനെ ഒരു തെറ്റ് ചെയ്തല്ലോ എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. പിന്നെ മദ്യപിച്ചിട്ടായതുകൊണ്ട് ബോധമില്ലാതെ എന്തൊക്കെയോ വിളിച്ച് പറയുന്നൊക്കെ ഉണ്ട്. അങ്ങനെ രേവതി പറയുന്നുണ്ട്, ഞാൻ തിരിച്ചു വന്നത് ഒരിക്കലും ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ടല്ല, മാപ്പ് പറയാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണെന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് ഇറങ്ങുവാണ്. രേവതിയായിട്ട് തനിയെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോഴേക്കും ചന്ദ്രമതിക്കും അതുപോലെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് സന്തോഷമൊക്കെ ആവുന്നുണ്ട്. വർഷയും അതുപോലെ ശ്രീകാന്തൊക്കെ സച്ചിയുടെ അടുത്ത് പറയുന്നുണ്ട് ചേച്ചിയുടെ അടുത്ത് പോകരുതെന്ന് പറയാൻ വേണ്ടിയിട്ട്. പക്ഷേ സച്ചി അതൊന്നും കേൾക്കുന്നില്ല. പിന്നെ സച്ചിയുടെ അടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല മദ്യപിച്ചതില്ലാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അന്ന് പിറ്റേ ദിവസമാണ് കേട്ടോ കാണിക്കുന്നത്. രേവതി സ്വന്തം വീട്ടിലേക്ക് പോയി. പക്ഷെ സച്ചി രാവിലെ ഉറങ്ങി എഴുന്നേറ്റ് ഉടനെ തന്നെ രേവതിയെ വിളിക്കാനായിട്ട് ചെയ്യുന്നത്. സച്ചി രേവതിയെ വിളിക്കുന്നത് കേൾക്കുമ്പോഴാണ് രവി അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. ഇപ്പൊ നിനക്ക് ബോധം വന്നില്ലേ? ഇന്നലെ നടന്നതൊക്കെ നീ മറന്നു പോയോ? ആ, അല്ലെങ്കിൽ നിനക്ക് എങ്ങനെ ഓർമ്മ ഉണ്ടാവാനാണ്, നിനക്ക് ബോധം ഉണ്ടായിരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് രവി അവിടെ പോയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് സച്ചിക്ക് ഓർമ്മ രേവതി അവിടെ ഇല്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച്. തുടർന്ന് ശ്രീകാന്തും വർഷയും അതുപോലെ ശ്രുതിയും കൂടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, ആ ശരിയാണ് അച്ഛാ, അവള് വീട് വിട്ട് പോയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവള് പോയതല്ല, നീയാണ് വരണ്ട എന്നുള്ള കാര്യം അവളോട് പറഞ്ഞത്. തുടർന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല സച്ചിയേട്ടൻ എന്താ ചേച്ചിയുടെ പേര് വിളിച്ചത്, ഏട്ടൻ മറന്നുപോയോ അവരെ പുറത്താക്കിയതെന്ന് വർഷ ചോദിക്കുന്നുണ്ട്. ഇല്ല, ഞാൻ ഒന്നും മറന്നിട്ടില്ല, അവൾ ചെയ്ത കാര്യങ്ങളും ഞാൻ മറന്നിട്ടില്ല. അത് കേൾക്കുമ്പോൾ രവി ഇങ്ങനെ ഒരു നോട്ടം നോക്കുന്നുണ്ട് കേട്ടോ. രവിയുടെ നോട്ടം കാണുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ വെച്ചാ അവൾ ചെയ്ത തെറ്റ് തന്നെയല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ, ഒരു തെറ്റും ചെയ്യാത്തവൻ പറയണം എന്നുള്ള കാര്യം തിരിച്ച് മറുപടിയായിട്ട് രവി പറയാണ്. അപ്പോൾ രവിയുടെ സംസാരം കേൾക്കുമ്പോൾ പിന്നെ മറുപടിയായിട്ട് സച്ചിക്കൊന്നും പറയാൻ തോന്നില്ല. അത് കഴിഞ്ഞാണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നത്. പതിവ് പോലെ തന്നെ രേവതി രേവതി എന്ന് പറഞ്ഞ് വിളിക്കുവാണേ. എന്താ ശബ്ദമൊന്നും കേൾക്കാത്തത്, നീ എന്താ ചായ ഉണ്ടാക്കുകയാണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ചന്ദ്രമതി സംസാരിക്കുന്നത് കേൾക്കുമ്പോഴേക്കും എല്ലാവരും ചന്ദ്രമതി തന്നെ ഇങ്ങനെ നോക്കുവാണേ. എന്തിനാണ് എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇവനാണ് അവളോട് വരണ്ട എന്നുള്ള കാര്യം പറഞ്ഞത്. എന്നിട്ടും അവൻ എണീറ്റ ഉടനെ തന്നെ രേവതിയുടെ പേര് വിളിച്ച് കൂവാണ്. നീയും അതുപോലെ എല്ലാം മറന്നോ എന്നുള്ള കാര്യം ചോദിക്കാനുണ്ടോ ചന്ദ്രയുടെ അടുത്ത് രവി. ഓ അത് ശരിയാണല്ലോ, അവള് വീട് വിട്ട് പോയല്ലേ. അത് കേട്ട ഉടനെ തന്നെ വർഷ ചോദിക്കുന്നുണ്ടേ, ആന്റിക്ക് കോഫിയുടെ കാര്യം ഓർമ്മ വരുമ്പോൾ രേവതി ചേച്ചിയാണല്ലേ ഓർമ്മ വരുന്നത്? ഏയ് അങ്ങനെയൊന്നുമില്ല, ഇവിടെ നിന്ന് കോഫി ഉണ്ടാക്കാൻ വേറെ ആളില്ലേ, ശ്രുതി നീ പോയിട്ട് കോഫി ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോവാ എന്നുള്ള കാര്യം പറയണേ. അപ്പോഴേക്ക് ശ്രുതി ആന്റി ഞാനോ എന്ന് ചോദിക്കുന്നുണ്ടേ, എന്താ നിനക്ക് കോഫി ഉണ്ടാക്കാൻ അറിയില്ലേ? ആ അറിയാം ആന്റി, എന്നാ പോ എന്ന് പറയണേ. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രുതി പോകുമ്പോൾ ശ്രുതി പറയുന്നുണ്ട് എനിക്കൊരു കോഫി എന്ന്. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട് എല്ലാവർക്കും കോഫി ഉണ്ടാക്കി കൊണ്ടുപോവാ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് പറഞ്ഞു വിടുവാണേ. അങ്ങനെ ശ്രുതി കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ കോഫി ഉണ്ടാക്കി കുറച്ച് കഴിയുമ്പോഴേക്കും കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും കൊടുത്തു. ചന്ദ്ര അത് കുടിച്ചു നോക്കുന്ന സമയത്ത് ധൂ ഇതെന്താ ഇത്, ഇത് കോഫിയാണെന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോൾ ഇതിന്റെ പേരാണോ കോഫി? വായിൽ വെക്കാൻ പോലും കൊള്ളത്തില്ലല്ലോ. രാവിലെ എണീറ്റ ഉടനെ തന്നെ ആദ്യം കുടിക്കുന്നത് കോഫിയാണ്, അത് കുറച്ചെങ്കിലും കുടിക്കാൻ പറ്റുന്നത് പോലെ ഉണ്ടാക്കണ്ടേ, എനിക്ക് അറിയുന്നത് പോലെയാണ് ആന്റി ഞാൻ ഉണ്ടാക്കിയെന്നുള്ള കാര്യം ശ്രുതി പറയുന്നുണ്ട്. പിന്നെ കള്ളം പറയാനും അതുപോലെ മറ്റുള്ളവരെ പറ്റിക്കാനൊക്കെ നന്നായിട്ട് അറിയാം, ഒരു കോഫി ഉണ്ടാക്കാൻ നിനക്ക് അറിയില്ലേ?
ആന്റി ഞാൻ നല്ലപോലെയാണല്ലോ ഉണ്ടാക്കിയെന്നുള്ള കാര്യം ശ്രുതി പറയുന്ന സമയത്ത് ഇതാണോ നല്ല പോലെ, ശ്രുതി നീ ഒന്ന് കുടിച്ചു നോക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. ശ്രുതി കുടിച്ചു നോക്കിയിട്ട് വായിൽ വെക്കാൻ കൊള്ളില്ല, പക്ഷെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ, സ്വന്തം ഭാര്യയല്ലേ. അമ്മേ നന്നായിട്ടുണ്ടല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ എന്ത് ഇതാണോ നന്നായിന്ന് നീ പറയുന്നത്? എന്തോ അമ്മേ ഡിഫറെന്റ് ആയിട്ടുള്ള പോലെ എനിക്ക് തോന്നുന്നത്. ഇത് കോഫി പോലെയല്ല പാവക്ക ജ്യൂസ് പോലെ കഴിക്കുന്നുണ്ടെന്നുള്ള കാര്യം പറയുന്നുണ്ട് ചന്ദ്ര. ആന്റി എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ അറിയുള്ളൂ എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോൾ നിനക്ക് ഉണ്ടാക്കാൻ പഠിച്ചാൽ എന്താ കുഴപ്പം? ഈ വീട്ടിലുണ്ടായിരുന്നല്ലോ ഒരു വേലക്കാരി, അവളുടെ അടുത്ത് നിന്ന് പഠിച്ചുകൂടായിരുന്നു നിനക്ക് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചി കേട്ട ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട് കേട്ടോ, വേലക്കാരിയോ? അതിന് നമ്മളെ വീട്ടിൽ വേലക്കാരി ആരും ഉണ്ടായിരുന്നില്ലല്ലോ എന്നുള്ള കാര്യം സച്ചി ചോദിക്കുകയാണേ. അപ്പോഴേക്കും ശ്രുതിയെ തട്ടിക്കൊണ്ട് എടാ ഇവനെന്താണ് അറിയാത്ത പോലെ ചോദിക്കുന്നത്? രേവതി എന്ന് പറയുന്ന ഒരുത്തി ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അവള് പുറത്ത് പൂ കെട്ടുക, ഇവിടെ ജോലിയും ചെയ്യുമായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ സച്ചിക്ക് അങ്ങ് ദേഷ്യം വരുവാണ് കേട്ടോ. ആരാണ് ജോലിക്കാരി എന്നുള്ള കാര്യം പറഞ്ഞത്? സച്ചി അങ്ങ് എഴുന്നേറ്റ് ചൂടാവുന്നത് കാണുമ്പോഴേക്കും ചന്ദ്രമതി കണ്ണൊക്കെ തുറിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. എന്താ അച്ഛാ ഇവർ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവള് ജോലിക്കാരിയല്ല, എന്റെ ഭാര്യയാണ്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതിക്ക് അടി കിട്ടിയ പോലെയാണ് കേട്ടോ. കണ്ണൊക്കെ തുറിച്ചിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താന്ന് വെച്ചാല് ശ്രുതിയെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന സമയത്ത് ശ്രുതി മിണ്ട പോലും ചെയ്യില്ലല്ലോ. പക്ഷെ സച്ചി പറയുന്നത് കേൾക്കുമ്പോൾ വർഷയ്ക്കും അതുപോലെ ശ്രീകാന്തിനും ഭയങ്കരമായിട്ട് സന്തോഷാവുന്നുണ്ട്. തുടർന്ന് സച്ചി വീണ്ടും പറയാണ് കേട്ടോ, എനിക്കും രേവതിക്കിടയിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും എന്ന് കരുതി നിങ്ങൾ നിങ്ങളുടെ വായ തോന്നുന്നത് അവളെക്കുറിച്ച് പറയുന്നത് കേട്ടാൽ ഞാൻ വെറുതെ ഇരിക്കില്ല. അവൾ എൻ്റെ ഭാര്യയാണ്, ഈ വീട്ടിലെ മരുമകൾ. ചന്ദ്രമതി വിചാരിച്ചത് ഇന്നലെ രേവതിയെ സച്ചി ഇങ്ങോട്ട് കയറണ്ട എന്ന് പറഞ്ഞ് ഇറക്കി വിട്ടതുകൊണ്ട് തന്നെ അവന് എന്തായാലും രേവതിയോട് ദേഷ്യമായിരിക്കുമല്ലോ. അപ്പോൾ രേവതിയെക്കുറിച്ച് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും സച്ചി ഒന്നും മിണ്ടില്ലെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ രാവിലെ തന്നെ നല്ല ലാത്തി വീശിയത്. പക്ഷെ അത് തിരിച്ചടിക്കുകയാണ്. സച്ചി വീണ്ടും തുടരുന്നുണ്ട്, അച്ഛാ അവരടുത്ത് പറഞ്ഞേക്ക് ഇനിയൊരു തവണയും കൂടി ഇങ്ങനെ സംസാരിക്കരുത് എന്നുള്ള കാര്യം. അവള് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നുണ്ടെന്ന് കരുതിയിട്ട് നിങ്ങൾ അവളെ ഉടനെ തന്നെ വേലക്കാരി എന്നൊക്കെ പറയൂ. എനിക്കും അവൾക്കിടയിൽ പ്രശ്നമുണ്ട്, ശരി തന്നെയാണ്. പക്ഷേ എന്ന് കരുതിയിട്ട് ആരും എന്തും വായത്തൊന്നും അവളെ കുറിച്ച് പറയാമെന്ന് വിചാരിക്കണ്ട. അപ്പോഴേക്ക് ചന്ദ്ര പറയുന്നുണ്ട്, അല്ല രവിയേട്ട, ഇന്നലെ ഇവനല്ലേ അവളെ രാത്രി ഇവിടുന്ന് ഇറക്കി വിട്ടത്, ഇപ്പൊ എന്താ അവൾക്ക് വക്കാലത്തുമായിട്ട് വരുന്നെന്നുള്ള കാര്യം പറയുമ്പോഴേക്ക് സച്ചി വീണ്ടും ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ആ വക്കാലത്ത് പറയുക തന്നെ ചെയ്യും, എനിക്കും എന്റെ ഭാര്യയ്ക്കിടയിലും ചെറിയൊരു പ്രശ്നമുണ്ട്, അത്രേ ഉള്ളൂ, അത് ഞങ്ങളുടെ പ്രശ്നങ്ങളാണ് എന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് വായ തോന്നുന്നൊക്കെ വിളിച്ചു പറയാന്നാണോ വിചാരിക്കുന്നത്? അതെ ശരി തന്നെയാണ്, ഞാനാണ് അവളുടെ അടുത്ത് പുറത്തു പോകാൻ വേണ്ടി പറഞ്ഞത്, കാരണം എനിക്കും അവൾക്കിടയിൽ ചെറിയ പ്രശ്നമുണ്ട് എന്ന് കരുതിയിട്ട് അവൾ എന്റെ ഭാര്യ അല്ലാതെ ആവില്ലല്ലോ. അവളെ ഞാൻ ചീത്ത വിളിക്കും, പക്ഷേ എന്ന് കരുതിയിട്ട് കണ്ടവർക്കൊക്കെ അവളെ മേലെ നെക്കട്ട് കയറാന്നുള്ള അധികാരമൊന്നുമില്ല. അപ്പോഴും ശ്രുതി ശ്രുതിയെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, അല്ല നീ ഇപ്പൊ എന്തിനാ വെറുതെ ഒച്ചയെടുക്കുന്ന സച്ചി എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ പിന്നെ ഞാൻ ഒച്ചയെടുക്കാതെ പിന്നെ അല്ലാതെ നിങ്ങൾ എന്റെ ഭാര്യയെ വേലക്കാരി എന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് കേട്ടിട്ട് ചുമ്മാ ഇരിക്കണോ? അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ സംസാരിക്കും, അവൾക്കും എനിക്കിടയിൽ പ്രശ്നമുണ്ട്, അത് വേറെ കാര്യം. എന്താ രവിയേട്ടാ ഇവ പറയുന്നതിനെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവനോട് നിർത്താൻ വേണ്ടി പറ എന്നുള്ള കാര്യം ചന്ദ്രമതി പറയുമ്പോ ഏത് നിർത്തുന്ന കാര്യത്തെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്? ആദ്യം എൻ്റെ ഭാര്യയെക്കുറിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നത് നിർത്തിക്കോണം, അപ്പോൾ ഞാൻ നിർത്താം. എപ്പോൾ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ അവളെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടക്കുമല്ലേ, അതാദ്യം നിർത്ത്, അപ്പോൾ ഞാനും നിർത്താം. പോവുകയാണെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവൾ ഈ വീട്ടിൽ ജോലിയെല്ലാം ചെയ്യുമ്പോൾ അവളെന്താ ഈ വീട്ടിൽ ചുമ്മാ ഇരിക്കുകയാണോ? അവൾ മാരേജ് ഡെക്കറേഷൻ ചെയ്യുന്നുണ്ട്, അതുപോലെ പൂവും വിൽക്കുന്നുണ്ട്, ഇതെല്ലാം ചെയ്തിട്ട് വീട്ടിലും വന്ന് ജോലി ചെയ്യുന്നു, എന്നിട്ട് നിങ്ങൾക്ക് കാശും തരുന്നു. അതൊന്നും നിങ്ങളും മറക്കണ്ട. അങ്ങനെ സച്ചിക്ക് നിൽക്കപ്പുറത്ത് കിട്ടുന്നില്ല കേട്ടോ. വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇപ്പോൾ തീർന്നിട്ടുണ്ടാകും. ചന്ദ്രമതിക്ക് പകരം അത് വേറെ ആരെങ്കിലും പറഞ്ഞെന്ന് വെച്ചാൽ അവരുടെ കാര്യം ഇന്നത്തോടു കൂടി തീർന്നേനെ. അമ്മയായതുകൊണ്ടും മൂത്ത ആളായതുകൊണ്ടും മാത്രമാണ് ചന്ദ്രമതിയെ നമ്മുടെ സച്ചി അടിക്കാണ്ടിരുന്നത് കേട്ടോ. കാരണം അത്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് സച്ചിക്ക്. സച്ചി പറയുന്നതെല്ലാം കേട്ടിട്ട് രവിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അത് മാത്രം നമ്മുടെ വർഷയാണെന്നുണ്ടെങ്കിൽ ക്ലാപ്പ് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. അത് കാണുമ്പോൾ എല്ലാവരും വർഷയെ തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. സൂപ്പർ ആയിട്ടുണ്ട് സച്ചിയേട്ടാ. ആന്റി അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് തന്നെ ദേഷ്യം വന്നു. ഞാൻ വിചാരിച്ചു സച്ചിയേട്ടൻ തിരിച്ചൊന്നും പറയില്ല എന്നുള്ള കാര്യം. രേവതി ചേച്ചിക്ക് വേണ്ടിയിട്ട് സച്ചിയേട്ടൻ ഇത്രയും സപ്പോർട്ട് ചെയ്തില്ലേ, ഞാൻ പിന്നെ എങ്ങനെ ചോദ്യം ചെയ്യാണ്ടിരിക്കുന്നത്? എനിക്ക് അവൾക്കിടയിൽ പ്രശ്നം അത് വേറെ കാര്യമാണ് എന്ന് കരുതിയിട്ട് അവളെ കുറിച്ചിട്ട് ആരും ഒന്നും സംസാരിക്കണ്ട. തുടർന്ന് ശ്രീകാന്ത്, അമ്മ ഇവിടെ രേവതി ചേച്ചി ഉള്ള സമയത്തും ചേച്ചിയെ ചീത്ത വിളിച്ചുകൊണ്ട് തന്നെയാണ് എപ്പോഴും. ചേച്ചി ഇല്ലാത്തപ്പോഴെങ്കിലും അമ്മയ്ക്കൊന്ന് മിണ്ടാതിരുന്നൂടെ എന്ന് ചോദിക്കുകയാണേ. എടാ ഇപ്പൊ ഞാൻ എന്ത് പറഞ്ഞിട്ടാണ് ഇവൻ ഇങ്ങനെ എരിഞ്ഞു വീഴുന്നത്? അപ്പോഴേക്ക് രവി ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല ചന്ദ്രൻ, നീ എന്താ പറഞ്ഞെന്നുള്ള കാര്യം നിനക്കറിയില്ലേ? നിന്റെ വാ വെച്ചിട്ട് നിനക്ക് ചുമ്മാ ഇരിക്കാൻ അറിയില്ലേ? ഇവിടെ മരുമകളായിട്ട് കയറി വന്ന പെൺകുട്ടിയെ നീ വേലക്കാരി എന്ന് പറയുന്നു. നീയും ഈ വീട്ടിലേക്ക് മരുമകളായിട്ട് തന്നെയല്ലേ വന്നത്? എന്നിട്ട് എൻ്റെ അമ്മ എപ്പോഴെങ്കിലും നിന്നെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അപ്പോഴേക്കും കൊള്ളുന്നുണ്ട് കേട്ടോ ചന്ദ്രമതിക്ക്. മറ്റുള്ളവരെ വായ തോന്നുന്ന എന്ത് വേണമെങ്കിലും പറയാം, സ്വന്തമായിട്ട് കേൾക്കുന്ന സമയത്ത് നന്നായിട്ട് കൊള്ളുമല്ലോ. തുടർന്ന് സച്ചി പറയുന്നുണ്ട്, അച്ഛ ഒരിക്കലും അച്ഛമ്മ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയില്ല. അല്ല നിങ്ങൾ എന്താ വിചാരിച്ചത്, ഞങ്ങൾ രണ്ടുപേരും കൂടി അടിയുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ അവളെക്കുറിച്ച് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ അത് കേട്ട് നിൽക്കുന്നതാണോ? അച്ഛ എൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിക്കണ്ടെന്ന് പറഞ്ഞേക്ക്. അതുമാത്രമല്ല ഞാൻ ഇല്ലാത്ത സമയത്തും അവളെക്കുറിച്ചിട്ടൊന്നും പറയണ്ട. ഞങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ട്, പക്ഷെ എന്ന് കരുതിയിട്ട് അവൾ എൻ്റെ ഭാര്യ തന്നെയാണ്, അത് ആരും മറക്കണ്ട എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് പോവാണ് കേട്ടോ. സച്ചി പോകുമ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ, ഇന്ന് ആരെ കണിയാണോ കണ്ടത്? ഇവന്റെ വായിലിരിക്കുന്ന കേട്ട് രാവിലെ തന്നെ എന്ത് ചെയ്യാനാണ്? ഇവളുണ്ടാക്കിയ കോഫിയും കുടിക്കാൻ വേണ്ടി പറ്റില്ല, ഇവൾക്കാണെങ്കിൽ വേലക്കാരിയായിട്ട് പോലും നിൽക്കാനുള്ള ഗുണമില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ട് പോവാണ്. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ ഞെട്ടി പോലെ ഇങ്ങനെ നിൽക്കുന്നു.